നമസ്കാരം. ചില വാർത്താ സമ്മേളനങ്ങൾ കാണുമ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് തോന്നിപ്പോവും. നമ്മൾ മാധ്യമപ്രവർത്തകരാകുമ്പോൾ ഇവരൊക്കെ പറയുന്നതൊക്കെ കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്ന് തന്നെ നമുക്ക് കരുതാം. പക്ഷേ ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന് പറയാനുള്ള അധികാരം മുന്നിലിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനും, അതെത്ര കൊലകൊമ്പനാണെങ്കിലും അധികാരമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും മാധ്യമപ്രവർത്തകരായാൽ. ആ ചോദ്യങ്ങളിലെ അവർക്ക് വട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന പാർട്ടി, അതായത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനെയാണ് നമ്മൾ ഇന്നേ ദിവസം നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർണാടക സർക്കാരിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിയ 1000 കോടിയോളം രൂപയുടെ അഴിമതി രേഖകൾ സഹിതം ചില മാധ്യമ സ്ഥാപനങ്ങൾ പുറത്തുവിട്ടു. കൈരളി TVയും റിപ്പോർട്ടർ ചാനലും അടക്കമുള്ള ചാനലുകൾ അത് പുറത്തേക്ക് കൊണ്ടുവരുന്നു. പുറത്തേക്ക് കൊണ്ടുവന്നു കഴിയുമ്പോൾ അവരോട് അങ്ങ് അസഹിഷ്ണുത പുലർത്തുക. നമുക്കറിയാം, കേരളത്തിലേക്ക് BJP എത്തിക്കഴിഞ്ഞിട്ട് ഇവിടെ നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ മുച്ചൂടും പിടിച്ചു പറ്റുക, പരമാവധി സീറ്റുകളിൽ വിജയിക്കുക, പരമാവധി പഞ്ചായത്തുകൾ, പരമാവധി കോർപ്പറേഷനുകൾ ഇവ പിടിച്ചെടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൻ്റെ പുറത്ത് മാത്രം. എന്ന് വെച്ചാൽ BJP കേരളത്തിനകത്ത് ലക്ഷ്യം വെക്കുന്നത് അധികാരം എന്നതിൽ കുറഞ്ഞ് യാതൊന്നുമില്ല. അതിനെന്താണ് വേണ്ടത്? അതിന് പണമിറക്കിയിട്ടെങ്കിൽ പണമിറക്കിയെങ്കിലും തങ്ങൾ തങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റും, അല്ലെങ്കിൽ തങ്ങളുടെ ആവശ്യം നിറവേറ്റും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് BJPയിലെ എല്ലാ നേതാക്കന്മാർക്കും. എല്ലാം എന്ന് പറയുന്നില്ല, എങ്കിൽ തന്നെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് പണം നേടി അതിനുവേണ്ടി ഫണ്ട് കേരളത്തിലേക്ക് ഒഴുക്കാനുള്ള തീരുമാനം. നമുക്കറിയാം, ഇവിടെ ഇതിനു മുൻപ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കോടിക്കണക്കിന് രൂപ ഒഴുക്കിയ മറ്റൊരു നേതാവുണ്ടായിരുന്നു. അതും ഒരു സംസ്ഥാന അധ്യക്ഷനായിരുന്നു. പേര് K Surendran എന്നാണ്. കുഴൽപ്പണം ഇടപാട് അത് പുറത്തേക്ക് പുറം ലോകം അറിഞ്ഞു. അതും അവിടെ കൊടകരയിൽ വെച്ചിട്ടുണ്ടായ ഒരു ചേസിങ്ങിൻ്റെ അല്ലെങ്കിൽ ആ വണ്ടിക്കകത്ത് നിന്ന് പണം കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ അതിനെ തുടർന്ന് നടന്ന അന്വേഷണങ്ങളിൽ കോടിക്കണക്കിന് രൂപ ഇതേപോലെ BJPക്കാർ ഇവിടെ സംസ്ഥാനത്തേക്ക് ഇറക്കുന്നുണ്ട്. അതായത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് കഴിയുമ്പോൾ കോടിക്കണക്കിന് രൂപ ഇവിടേക്ക് വരുന്നു. അതിന് ഉപോത്ബലകമായി ഏകദേശം 15 വർഷത്തിന് ശേഷം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരാൾ പിടിക്കപ്പെട്ടിരിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, BPLൻ്റെ ഒരു കമ്പനി രൂപീകരിക്കാൻ പോകുന്നു. കളർ TV അടക്കമുള്ള വലിയ കമ്പനികൾ കൊണ്ടുവരാനും അവിടെയുള്ള സാധാരണക്കാരായ നിരവധി തൊഴിൽ അന്വേഷികൾക്ക് തൊഴിൽ കൊടുക്കും എന്നൊക്കെയുള്ള ഉറപ്പിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് BPL കമ്പനിക്ക് വേണ്ടിയിട്ട് വസ്തുക്കൾ എടുക്കുക. ആ 500 ഏക്കർ വസ്തുവാണ് ചോദിച്ചത് സർക്കാരിനോട്. തൻ്റെ അധിക പണം ഉപയോഗിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ അന്ന് ഉണ്ടായിരുന്ന സർക്കാരിനെ വിലയ്ക്ക് വാങ്ങാമെന്നുള്ള ഒരു അതിമോഹം കൊണ്ടും അദ്ദേഹം നടത്തിയ ഒരു തിരിമറി തന്നെയാണ്. അത് തിരിമറി അല്ല എന്ന് പറയാൻ കഴിയുമോ? ഇല്ല, ഒരിക്കൽ പോലും പറ്റില്ല. അവിടെ കൊണ്ടുവന്നിട്ട് 500 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നു. അതിൽ നിന്നും ഏകദേശം 313 കോടി രൂപ ആ ഭൂമി മറിച്ച് വിറ്റതിലൂടെ നേട്ടമുണ്ടാക്കിയിരിക്കുന്നു. അവിടുത്തെ ഒരു അഭിഭാഷകൻ ജഗദീഷ് കുമാർ എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ നടത്തിയ നിയമ പോരാട്ടത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാകുന്നത്. ഇപ്പോഴും ലോകായുക്തയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് കേരളത്തെ അഴിമതി മുക്തമാക്കുക എന്ന് പറയുന്നത്. ഇവിടെ എന്ത് അഴിമതി ഉണ്ടായിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാൾ ഇവിടെ വന്നിട്ട് കേരളത്തെ അഴിമതി മുക്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്. കയ്യിലിരിക്കുന്ന മുഴുവൻ അഴിമതി കഥകൾ, കയ്യിലിരിക്കുന്ന മുഴുവൻ അഴിമതി നടത്തിയിട്ടുള്ള പണം, ഈ 313 കോടി രൂപ അവിടുത്തെ സർക്കാരിനെ പറ്റിച്ചാണ്. സർക്കാരിനെ മാത്രമല്ല, കർഷകരെ, അവിടെ ജീവിക്കുന്ന സാധാരണക്കാരായ പാവപ്പെട്ടവരെ, ഇവരെല്ലാം കൂടെ പിഴിഞ്ഞ് പറ്റിച്ച് ഊറ്റിയെടുത്ത മുതലുമായിട്ടാണ് ഇവിടെ വരുന്നത്. എന്നിട്ട് ഇതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ കമ എന്നൊരക്ഷരം മിണ്ടാനില്ല രാജീവ് ചന്ദ്രശേഖറിന്, ഒരക്ഷരം പോലും പറയാനില്ല. ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകർ കൊള്ളരുതാത്തവർ. മാധ്യമപ്രവർത്തകരെ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുക. അപ്പം മര്യാദയില്ലാത്ത മാധ്യമപ്രവർത്തകർ എന്ന് ഒപ്പം ഇരിക്കുന്ന സുരേഷ് കുമാർ വിളിക്കുന്നു, അഡ്വക്കേറ്റ് സുരേഷ് അദ്ദേഹം വിളിക്കുന്നു, മര്യാദയില്ലാത്ത മാധ്യമപ്രവർത്തകരോട് ഞങ്ങൾ മറുപടി പറയില്ല, അവരുടെ ചോദ്യങ്ങൾ ഞങ്ങൾ ചെവിക്കൊള്ളില്ല എന്ന് മാധ്യമപ്രവർത്തകരുടെ മുഖത്തടച്ചാക്ഷേപിക്കുന്നു. എന്താ ഈ നാട്ടിൽ മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കാൻ ആളില്ലേ? ഇവിടെ മറ്റൊരു കാര്യം കൂടി ചോദിക്കാം. ഇവിടെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു ചാനലിനെ അദ്ദേഹം വിലക്കെടുത്ത് കൈ വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥാപനമാണെന്നേ അത്. ഇതുകൂടാതെ മംഗളം എന്ന് പറയുന്ന തൻ്റെ മുഴുവൻ ചിത്രം അടിച്ചു വരാൻ വേണ്ടിയിട്ട് മംഗളം എന്ന് പറയുന്ന പണ്ടെങ്ങോ നിർത്തിപ്പോകാൻ ഒരുങ്ങുന്ന പത്രത്തെ വിലക്കെടുക്കാനുള്ള നീക്കവും അദ്ദേഹം രാജീവ് ചന്ദ്രശേഖർ നടത്തിയിരുന്നു. അങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്ത് കൂട്ടിക്കൊണ്ട് ഇവിടുത്തെ ഒരു മാധ്യമ ലോകത്തെ മുഴുവൻ കീഴടക്കി വെച്ചുകൊണ്ട് താൻ സംസാരിക്കുന്നതിന് എതിരായി ഇവിടെ ഒരു ശബ്ദമുണ്ടാകാൻ പാടില്ല. എന്നിട്ട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? എന്തിനാണ് മാധ്യമ സമ്മേളനം വിളിച്ചത്? പത്രക്കാരെ എല്ലാം കൂടെ വിളിച്ചിട്ട് താൻ പറയുന്ന മാത്രം കേട്ടോണ്ടിരിക്കണം എന്നൊരു ആവശ്യമാണോ രാജീവ് ചന്ദ്രശേഖരനുള്ളത്? അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ അതിന് BJPയുടെ സംസ്ഥാന അധ്യക്ഷനോ ഇനി അതല്ല മുൻ മന്ത്രിയോ എന്തായിരുന്നാലും ശരി, അങ്ങനെ കേട്ടോണ്ടിരിക്കാൻ കഴിയില്ല. മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കും. ആ ചോദ്യത്തിനോട് അസഹിഷ്ണുത കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തായിരുന്നാലും ഒരു കാര്യമുണ്ട്, ഇവിടെ എന്തോ വലിയ നീക്കുപോക്ക് നടത്തിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് പിന്നെ കേരളത്തിനെ മുച്ചൂടും വിഴുങ്ങും, കേരളത്തിലേക്ക് ഇനിയൊരു BJP മന്ത്രിസഭാ അധികാരത്തിൽ വരും എന്നതൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഒന്നാലോചിച്ചു, അധികാരം ഒരു ബിസിനസ്മാനായിട്ടിരിക്കുന്ന സമയത്തും അവിടുത്തെ സർക്കാരിൽ തൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിരിക്കുന്ന ഒരാളാണ് എന്ന് രേഖകൾ തെളിയിക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരാളാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി നമ്മൾ ഭയക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടെന്നേ. നമ്മൾ എന്തുകൊണ്ട് ഭയക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സർക്കാരിൽ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കോടികളുടെ അഴിമതി ഏകദേശം 1000 കോടിയോളം ലക്ഷ്യം വെച്ചുകൊണ്ട് അതിൽ 300 കോടിയോളം രൂപ, 300 കോടിയിലധികം രൂപ സ്വന്തമായി കയ്യിൽ വെച്ചു. അതിന് ആ പണത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ വസ്തുവിന് വേണ്ടി ചിലവായത് വെറും അതായത് 175 ഏക്കർ മാത്രമാണ് സംസ്ഥാന സർക്കാർ വിട്ടുകൊടുത്തത്. അതിനുവേണ്ടി രാജീവ് ചന്ദ്രശേഖറിന് ചെലവായത് വെറും 6 കോടിയിൽ പരം രൂപ മാത്രമാണ്. വെറും 6 കോടിയിൽ പരം, അതായത് 6.4 കോടി, 6.5 കോടി രൂപ പോലുമില്ല. 6 കോടി 40 ലക്ഷം രൂപയാണ് രാജീവ് ചന്ദ്രശേഖറിന് ചെലവായത്. ലാഭമായി കിട്ടിയത് എത്രയാണെന്ന് ആലോചിച്ച് നോക്കും, 313 കോടി രൂപ, അതായത് 313.9 കോടി രൂപ കൃത്യമായ കണക്കാണെങ്കിൽ. അത്രയും രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിലേക്ക് കിട്ടി. എത്ര കോടി രൂപ അധികപ്പറ്റി രാജീവ് ചന്ദ്രശേഖർ വാങ്ങിയെടുത്തു ആ ഭൂമി മറിച്ചു വിറ്റതിലൂടെ. മാരുതി കമ്പനി അതുപോലുള്ള പല കമ്പനികൾക്ക് മറിച്ചു വിറ്റതാണ് ആ ഭൂമി, പാട്ടത്തിന് എടുക്കാൻ രേഖകൾ ഉണ്ടാക്കിക്കൊണ്ട്.
ഇങ്ങനെ ഒരു സർക്കാരിനെ പച്ചയ്ക്ക് നയപരമായി വഞ്ചിച്ച ഒരാൾ, അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയുടെ നേതാവിൻ്റെ നിയന്ത്രണത്തിൽ വരുന്ന ആ ഒരു കക്ഷി നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിലെത്തുന്ന ഒരു കാലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു കാലമുണ്ടാകുമ്പോൾ ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ഒരു സാമ്പത്തികമായ ക്രമക്കേടിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോഴാണ് സംസ്ഥാനത്ത് വികസനം വികസനം എന്ന് പറഞ്ഞുകൊണ്ട് വികസന കാഴ്ചപ്പാടുമായി നടക്കുന്ന രാജീവ് ചന്ദ്രശേഖർ നമ്മുടെ സംസ്ഥാനത്തെ ഏത് രീതിയിലായിരിക്കാം വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം അതിൽ നിന്ന് കിട്ടും. എന്ന് വെച്ചാൽ ഇത്തരത്തിൽ പണവും രാഷ്ട്രീയ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് എന്തിനേയും വിലക്കെടുക്കാൻ കപ്പാസിറ്റിയുള്ള, എന്തിനേയും വിലക്കെടുക്കാൻ കഴിവുള്ള ഒരാൾ അധികാര സ്ഥാനത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ കേരളത്തിലെ അതിപ്പം നമ്മുടെ സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത ഒരു നാടായി നമ്മുടെ സംസ്ഥാനം മാറാൻ പോകുന്നു ഈ പറയുന്ന നവംബർ 1-ഓടുകൂടി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ മുഴുവൻ പച്ചയ്ക്ക് പറ്റിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകില്ലേ ഇത്തരക്കാരുടെ കയ്യിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോകുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇങ്ങനെ ഒരു വലിയ ഒരു അഴിമതിക്കുള്ള സ്കോപ്പ് ഇവിടെയുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. ഈ പറയുന്ന അദ്ദേഹം ഏതെങ്കിലും ഒരു പേരിടാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പനി ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ സ്ഥാപിക്കും, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കഴിവനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചുകൊണ്ട് അത്രയും ഭൂമി എടുക്കുന്നു. ഈ ഭൂമി വേറൊരു കമ്പനിക്ക് മറിച്ച് വിൽക്കുന്നു. മറിച്ച് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ കീശയിലേക്കാക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇങ്ങനെ സംസ്ഥാനത്തെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം നമ്മൾ പിടിച്ചു, അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ ആ ഒരു ശ്രമം പിടിക്കപ്പെട്ടു എന്നുള്ളത് വേണം നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ. അങ്ങനെ മാത്രമേ അതിനെ കാണാൻ കഴിയുള്ളൂ. അല്ല മാധ്യമപ്രവർത്തകരോട് ക്ഷോഭിച്ചിട്ടോ മാധ്യമപ്രവർത്തകരോട് പിന്നെ അസഹിഷ്ണുതയോടുകൂടി പെരുമാറിയിട്ടോ കാര്യമൊന്നുമില്ല. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയണം. അപ്പോൾ പിന്നെ ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ഇവരുദ്ദേശിക്കുന്ന കുറേയധികം കോർപ്പറേഷനുകൾ, കുറേയധികം പഞ്ചായത്തുകൾ, കുറേയധികം പിന്നെ വാർഡുകൾ, ഇതൊക്കെ പിടിച്ചെടുക്കണമെന്ന് പറയും. ഇതിനെല്ലാം ഫണ്ട് വേണ്ടി വരും. ഈ ഫണ്ട് ഇവിടെ കൊണ്ടുവന്ന് കേരളത്തെ വിലക്കെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. കേരളത്തിലെ വോട്ടർമാരെ പലരെയും വിലക്കെടുക്കുക, അതാണ് ലക്ഷ്യം വെക്കുന്നത്. അതായത് ജനാധിപത്യ സംവിധാനത്തെ പോലും ഒരു പണത്തിൻ്റെ മേലെ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തെ പണം കൊണ്ട് അളക്കാൻ ശ്രമിക്കുകയാണ് ശരിക്കും BJP പോലൊരു കക്ഷി നമ്മുടെ കേരളത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇവിടെ വളരെ നമുക്കറിയാം, UDF ആണെങ്കിലും LDF ആണെങ്കിലും ഏറെക്കാലമായി നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് മുന്നണികളാണ്. എന്നാൽ ഇവരാരും തന്നെ ഈ ജനാധിപത്യ ക്രമത്തെ ഒരു സാമ്പത്തികമായ അട്ടിമറിയിലൂടെ അല്ലെങ്കിൽ സാമ്പത്തികമായി ജനാധിപത്യത്തെ വിലക്കെടുക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല. അത് UDF ആണെങ്കിലും ശരി, LDF ആണെങ്കിലും ശരി. ഒരാളെ കുറച്ചു കാലമായി ഒരു 5 വർഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുന്നണിയെ വെറുത്ത് കഴിയുമ്പോൾ അടുത്ത ഒരു ഓപ്ഷനിലേക്ക് ഇവിടുത്തെ കേരളത്തിലുള്ള ആളുകൾ പോകുന്നു. അതൊരു പ്രബുദ്ധതയുടെ ഒരു തെളിവാണ്. അവിടെ നിഷ്പക്ഷരെന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം വോട്ടർമാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവരുടെ വോട്ട് കൊണ്ട് പല മുന്നണികളും മാറി മാറി രണ്ട് മുന്നണികൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത് അവരാരും തന്നെ നമ്മളെ പച്ചയ്ക്ക് ചൂഷണം ചെയ്യുന്ന തരത്തിലേക്ക് നമ്മുടെ ജനാധിപത്യ ക്രമത്തെ ആകമാനം പണത്തിൻ്റെ അളവുകോല് കൊണ്ട് അളക്കുന്ന തരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ എത്തിക്കാൻ നമ്മൾ ആരും അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ലെങ്കിൽ അവരാരും അതിന് ശ്രമിച്ചിട്ടില്ല. ഇപ്പം UDFനെ സംബന്ധിച്ചിടത്തോളം മതിയായ ഫണ്ട് UDFന് ഇല്ല എന്ന് പറയേണ്ടി വരും. LDFനെ സംബന്ധിച്ചിടത്തോളം ഫണ്ടിനുള്ള വഴിയുണ്ട്, പക്ഷേ ആ രീതിയിലേക്ക് LDF മുന്നോട്ട് പോയിട്ടില്ല. അപ്പം ചില ഈർക്കിലി പാർട്ടികൾ ഒഴികെ, ഈർക്കിലി പാർട്ടികളെന്ന് പറഞ്ഞിപ്പം PV അൻവറിനെ പോലുള്ളവരുടെ ചില പാർട്ടികൾ ഒഴികെ വേറെ ആരും അത്തരത്തിൽ ഈ ജനാധിപത്യ ക്രമത്തെ വിലക്കെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇതിന് മുൻപ് DIC പോലുള്ള സംഘടനകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ രൂപീകൃതമായപ്പോൾ അവിടെ പലയിടത്തും ഈ റാലികളിലേക്ക് ആളെ കയറ്റാൻ വേണ്ടിയിട്ട് ബിരിയാണിയും പൈൻറ്റും ഒക്കെ മേടിച്ചു കൊടുത്ത ഒരു ചരിത്രം നമ്മുടെ കേരളത്തിനുണ്ട്. 350 രൂപ 250 രൂപ എന്തോ അവിടെ ആ റാലിയിൽ പങ്കെടുക്കുന്നവർ കൊടുത്തുകൊണ്ട് പോയി വന്ന ഒരു ചരിത്രം നമ്മുടെ കേരളത്തിന് അവകാശപ്പെടാനുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ജനാധിപത്യ ക്രമത്തെ ആകമാനം കവർന്നെടുക്കുന്ന തരത്തിലേക്കൊന്നും ആരും പോയിട്ടില്ല. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഈ ഒരു അഴിമതി ആരോപണം വെറുമൊരു ആരോപണമല്ല എന്നും തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ഒന്നാണ് എന്നും നമ്മൾ വ്യക്തമാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ള കർണാടക എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് പാവങ്ങൾക്കിടയിൽ കർഷകരുടെ ഇടയിൽ നിന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു വലിയ തട്ടിപ്പാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്, അതിൻ്റെ ഒരു ആഴം നമുക്ക് മനസ്സിലാവുന്നത്. അത് വലിയൊരു കാരണം 1000 കോടിയാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. അതായത് 500 ഏക്കർ ചോദിച്ചു, 175 ഏക്കർ ഭൂമി സംസ്ഥാന സർക്കാർ കർണാടക സർക്കാർ അനുവദിച്ചു കൊടുക്കുന്നു. അതിൻ്റെ പേരിൽ ഇപ്പോഴും ലോകായുക്തയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പോലും ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അതിൽ നിന്ന് അദ്ദേഹം ഉണ്ടാക്കിയത് എത്ര കോടി രൂപയാണെന്ന് നമുക്കറിയാം. 300 കോടി രൂപ അദ്ദേഹം അതിൽ 307 കോടി രൂപ അദ്ദേഹം അതിൽ നിന്നും അനധികൃതമായി ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. എന്നിട്ട് ഈ കമ്പനി രൂപീകരിച്ചോ? ഇല്ല. തമിഴ്നാട് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പേരിലാണ് അത് സെറ്റാക്കിയിരുന്നത്. അതായത് BPL കമ്പനിക്ക് വേണ്ടിയിട്ട്. അവിടെ എന്തെല്ലാം മോഹനസുന്ദര വാഗ്ദാനങ്ങളായിരിക്കും ഒരു കമ്പനി വരാൻ പോകുന്ന സമയത്ത് കൊടുക്കുക. അവിടെയുള്ളവർക്ക് ജോലി അല്ലേ, അവിടെ വന്നു കഴിഞ്ഞാൽ നാടിൻ്റെ മൊത്തത്തിലുള്ളൊരു വികസനം അവിടെ സാധ്യമാകും. സാധാരണക്കാരേക്ക് പലർക്കും അവിടെ തദ്ദേശീയരായ പലർക്കും അവിടെ തൊഴിലവസരങ്ങൾ ഒരുക്കി കൊടുക്കും. ഇങ്ങനെ തുടങ്ങി നിരവധിയായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധിയായ പൊള്ളത്തരങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ് സർക്കാരിനെ കബളിപ്പിച്ചത്. രേഖകൾ അതിനനുസരിച്ചുള്ള രേഖകൾ വരെ ഉണ്ടാക്കി വ്യാജരേഖ അടക്കം നിർമ്മിച്ചിരിക്കുന്നു എന്നും നമുക്ക് സംശയിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയെല്ലാം ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു മുച്ചൂട് പങ്കും അടിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തിയവരെ നമ്മളിനി കേരളത്തിൽ കൊണ്ടുവന്ന് അവരെന്ത് വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിരുന്നാലും അതിൻ്റെ എല്ലാം പിന്നിൽ ഉള്ളത് എന്തായിരിക്കുമെന്ന് നമുക്ക് വളരെ ലളിതമായി ചിന്തിച്ചാൽ പോലും നമുക്ക് ഊഹിക്കാൻ സാധിക്കും. സാമ്പത്തികമായി ഇവിടെ ഒരു ക്രമക്കേടുണ്ടാക്കുക, സാമ്പത്തികമായി കൊള്ളലാഭമുണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് രാജീവ് ചന്ദ്രശേഖരൻ്റെ നീക്കത്തിന് യാതൊരു പ്രാധാന്യവും നൽകേണ്ടതില്ല. അതിനെല്ലാം സത്യം പറഞ്ഞാൽ ഇതൊന്നും അറിയാതെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു പോകുന്ന കുറേയധികം BJP പ്രവർത്തകരുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കും, മുൻ അധ്യക്ഷൻ ഇതിനേക്കാൾ എത്രയോ ഭേദം എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഒന്നുമില്ലെങ്കിൽ വളരെ കുറച്ച് കോടികൾ മാത്രമാണ് അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് ഇറക്കാൻ ശ്രമിച്ചത്. ആര്? നമ്മുടെ K Surendran എന്ന് പറയുന്ന മുൻ ദേശീയ അധ്യക്ഷൻ, അല്ല സംസ്ഥാന അധ്യക്ഷൻ. അപ്പോൾ അത്ര മാത്രമേ അവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഒരു വലിയ മുതലാളിയാണ്. ആ മുതലാളിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചൊരു വലിയ പാഠം നമ്മൾ മനസ്സിലാക്കണം. തന്നെയല്ല, കേന്ദ്ര സർക്കാരിലൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര പിടിപാടുമുണ്ട്. നരേന്ദ്രമോദിയെ പോലും വിലക്കെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള പിടിപാടും അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ മേലെയുണ്ട്. അപ്പം അതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ പറയുന്ന ചില കള്ളനാണയങ്ങളെ നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോകേണ്ടത്.